ഒരിക്കൽ ഒരു ഉറുമ്പ് ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ, മറ്റുള്ളവരുടെ തെറ്റ് കാരണം ഞങ്ങളെ നീ ശിക്ഷിക്കില്ല റബ്ബേ,
ഒരിക്കൽ ഒരിക്കൽ ഉറുമ്പ് ആകാശത്തിലേക്ക് കൊണ്ട് യാണ് അല്ലാഹുവേ, മറ്റുള്ളവരുടെ കാരണം കാരണം റബ്ബേ റബ്ബേ റബ്ബേ
നിന്റെ ഭക്ഷണം കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്ന് ഒരു ഉറുമ്പ് മലർന്ന് കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതായിട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ അനുയായികളുമായി മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ പുറപ്പെട്ട സമയത്ത് കേൾക്കുകയാണ്.
ഇല്ല ഇല്ല ആയിട്ട് യാണ്
സുലൈമാൻ നബി അലൈഹിസ്സലാമിന് മറ്റുള്ള ജീവികളുടെ സംസാരങ്ങൾ കേൾക്കാനുള്ള മുഅ്ജിസത്തുണ്ട്.
ഉണ്ട്
ആ സമയത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാം അനുയായികളോട് പറയുന്നു, ഇർജിഊ, നിങ്ങൾ മടങ്ങിപ്പോകുക.
പോവുക
ഫഖദ് സുഖീതും ബിദഅവതി ഗൈരിക്കും, നിങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നു മറ്റുള്ളവരുടെ ദുആ കൊണ്ട്. നാം കഴിഞ്ഞ ആഴ്ചയിൽ മഴ ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്തു.
ചെയ്തു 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 സമയത്ത്
ആ സമയത്ത് നാം ഒരിക്കലും ഈ ആഴ്ചക്കുള്ളിൽ നമുക്ക് മഴ ലഭിച്ചിട്ടുണ്ട്.
ഉണ്ട്
നാം ഒരിക്കലും തെറ്റിദ്ധരിച്ചു പോകരുത്, നമ്മുടെ ദുആ ആണ് സ്വീകരിച്ചു സ്വീകരിച്ചത് എന്ന്. ഒരുപക്ഷെ അതാകാം, ഉറപ്പിക്കാൻ വകുപ്പില്ല.
വകുപ്പില്ല.
ഒരുപാട് പള്ളികളിൽ ദുആ നടന്നിട്ടുണ്ട്.
ഉണ്ട്
അതാകുമോ കാരണം? അതല്ല ഇതര ജീവികളുടെ ദുആ ആകുമോ ഇജാബത്തിന്റെ കാരണം? നമുക്കറിയുകയില്ല. അള്ളാഹു നമ്മളുടെ ദുആകൾ സ്വീകരിക്കുമാറാകട്ടെ.
ആകട്ടെ ആകട്ടെ
നമ്മുടെ ദുആ സ്വീകരിക്കുമോ നമുക്ക് ഉറപ്പില്ല. പക്ഷേ നാം ദുആ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് എങ്ങനെയായിരിക്കണം?
പക്ഷേ
നമ്മുടെ ദുആ സ്വീകരിക്കുക സ്വീകരിക്കുമോ സംശയത്തിൽ അള്ളാഹുവേ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കണം എന്ന രീതിയിൽ ദുആ ചെയ്യാൻ പാടില്ല. അത് അദബ് കേടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉദ്ഉല്ലാഹ വ അൻതും മൂഖിനൂന ബിൽ ഇജാബ. നിങ്ങൾക്ക് അല്ലാഹു തആല ഉത്തരം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ദുആ ചെയ്യണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആകട്ടെ.
ഒരിക്കൽ ഇത്ഹാഫിൽ കാണാം ഒരു ചരിത്രം.
ഒരിക്കൽ ചരിത്രം ചരിത്രം
ഒരിക്കൽ ഒരു രാജാവ്, ഇസ്രായേലിൽപ്പെട്ട ഒരു രാജാവ്, അദ്ദേഹത്തിന്റെ കാലത്ത് വരൾച്ച സംഭവിച്ചു.
രാജാവ് രാജാവ്
ആ സമയത്ത് അദ്ദേഹവും അനുയായികളും കൂടി ദുആ ചെയ്യാൻ പോവുകയാണ്.
പോവുകയാണ് പറയുന്നു,
ആ സമയത്ത് അദ്ദേഹം പറയുന്നു, ഒന്നുകിൽ അള്ളാഹു നമ്മൾക്ക് മഴ നൽകണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കും.
നൽകണം നൽകണം നൽകണം
ഉടൻ തന്നെ അദ്ദേഹത്തിനോട് ചോദിച്ചു, എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിനെ ബുദ്ധിമുട്ടിക്കുക?
ചോദിച്ചു, ബുദ്ധിമുട്ടിക്കുക
അള്ളാഹുവിനെ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ബുദ്ധിമുട്ടാകുമോ?
ആകുമോ?
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല പറയുന്നു,
അദ്ദേഹം പറയുന്നു, നമ്മൾക്ക് മഴ ലഭിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളെയും സജ്ജനങ്ങളെയും ഞാൻ കൊന്നുകളയും.
ഇതങ്ങ് കേട്ടപ്പോൾ ജനങ്ങളെല്ലാം പരിഭ്രമിച്ചു പോയി.
പോയി
അദ്ദേഹം പറയുന്നത് ചെയ്യും. ആ സമയത്ത് അവരെല്ലാവരും കൂടി ദുആ ചെയ്യുന്നു, അവർക്ക് മഴ ലഭിക്കുന്നു. ഇത്ഹാഫിൽ കാണാം, അവർക്ക് മഴ ലഭിക്കാനുള്ള കാരണം അവരെല്ലാം ആത്മാർത്ഥമായി ദുആ ചെയ്തു. കിതാബുൻ നവാദിൽ കാണാം ഒരു സംഭവം. മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ഒരാൾ ദുആ ചെയ്യുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ ദുആഇന്റെ രൂപം കണ്ടപ്പോൾ, കാഠിന്യം കണ്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ലാഹുവേ, ഞാനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ദുആഇന് ഇജാബത്ത് കൊടുക്കുന്നവൻ ഞാനായിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ ദുആഇന് ഇജാബത്ത് കൊടുക്കുമായിരുന്നു. ഉടൻ തന്നെ അല്ലാഹു തആല വഹി അറിയിക്കുന്നു, ഓ മൂസാ അലൈഹിസ്സലാം, അദ്ദേഹം ദുആ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം അദ്ദേഹത്തിന്റെ ആടുകളുടെ അടുത്താണ്. അദ്ദേഹത്തിന് ആത്മാർത്ഥതയില്ല, മനസ്സാന്നിധ്യമില്ല. ഉടൻ തന്നെ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിനോട് ഉണർത്തി, നിങ്ങൾ മനസ്സാന്നിധ്യത്തോടുകൂടി ദുആ ചെയ്യണം. അങ്ങനെ അദ്ദേഹം ദുആ ചെയ്യുന്നു, ദുആഇന് ഇജാബത്ത് ലഭിക്കുന്നു. നമ്മളിവിടെ ദുആ ചെയ്യുന്ന സമയത്ത് അറബിയിലാണ്, അർത്ഥം അറിയുന്നില്ല, പിന്നെ നമ്മൾക്ക് എങ്ങനെ ഇഖ്ലാസ് ലഭിക്കും? അതിനുള്ള മാർഗം ഓരോ ദുആഉം നമുക്ക് ആവശ്യമുള്ളതാണ്. നമുക്കുള്ള ഖൈറുകൾ മാത്രമാണ് ദുആ ചെയ്യുക, ഷർറാരും ദുആ ചെയ്യുകയില്ല. അപ്പൊ ഓരോ ദുആഉം എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് വേണം എന്ന രീതിയിൽ തന്നെ നമ്മൾ ആമീൻ പറയണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതിന്റെ അർത്ഥങ്ങളൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സുകളുണ്ട്. അതല്ലാതെ മലയാളത്തിൽ ദുആ ഇറക്കാൻ എപ്പോഴും നമുക്ക് കഴിയുകയില്ല. എന്നാൽ നമുക്ക് ദുആ ചെയ്തു, നമുക്ക് ആൻസർ ലഭിക്കുന്നില്ല, ഇജാബത്ത് ലഭിക്കുന്നില്ല എങ്കിൽ ദുഃഖിക്കേണ്ടതില്ല. നാം വെയിറ്റ് ചെയ്യണം. മഹാനായ ഇബ്നു അതാഇല്ലാഹി ഇസ്കന്ദരി തങ്ങൾ അവിടുത്തെ ഹിക്കമിൽ പറയുന്നതായിട്ട് കാണാം, ലാ യകുൻ തഅഖുറു അമദിൽ അതാഇ മാ ഇൽഹാഇ ഫി ദുആഇ മൂജിബൻ ലിയഅസിക ഫഹുവ ലമിന ലക്കൽ ഇജാബ.
കാണാം കാണാം കാണാം
നീ എന്നും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഇജാബത്ത് ലഭിക്കുന്നില്ല, അതിങ്ങനെ നീണ്ടുപോകുന്നു. ആ ഇജാബത്ത് നീളുക എന്നത് നിന്റെ ടെൻഷനിക്ക്, നിരാശയ്ക്ക് കാരണമാകരുത്. കാരണം ഫഹുവ ളമിന ലക്കൽ ഇജാബ, അല്ലാഹു തആല ഇജാബത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഫീമാ യഖ്താറുഹു ലക ലാ ഫീമാ തഖ്താറുഹു ലിനഫ്സിക്. അവൻ തെരഞ്ഞെടുത്ത വിഷയത്തിലാണ്, നീ തെരഞ്ഞെടുത്ത വിഷയത്തിൽ അല്ല.
അല്ല
നാം ചോദിക്കുന്ന വിഷയങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ദുഃഖിക്കേണ്ടതില്ല.
അതില്ല
കാരണം നമ്മേക്കാൾ കൂടുതൽ ഏതാണ് ഖൈർ എന്ന് തിരിച്ചറിയാൻ കഴിവുള്ള രക്ഷിതാവിനോടാണ് നാം ദുആ ചെയ്യുന്നത്.
എന്ന്
നാം ചോദിക്കുന്ന സാധനം, വസ്തു അല്ലെങ്കിൽ വിഷയം നമുക്ക് ഒരുപക്ഷെ ഖൈറാകണമെന്നില്ല.
വിഷയം
ആയതുകൊണ്ട് നാം ഉദ്ദേശിച്ച് ചെയ്യുന്ന ദുആ ചിലപ്പോൾ നമുക്ക് ഖൈറാകാത്തത് കൊണ്ട് അത് നമുക്ക് ലഭിക്കുകയില്ല. അള്ളാഹു ഉദ്ദേശിച്ചതാണ് നമുക്ക് ലഭിക്കുക. വഫീ വഖ്തില്ലദീ യുരീദു ലാ ഫീ വഖ്തില്ലദീ തുരീദ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്താണ് നൽകുക, നാം ഉദ്ദേശിക്കുന്ന സമയത്താകണമെന്നില്ല. കാരണം നമുക്ക് ചില കാര്യങ്ങൾ നാം ഉദ്ദേശിക്കുന്ന സമയത്ത് ലഭിച്ചാൽ അതും നമുക്ക് ഷർറാകാൻ സാധ്യതയുണ്ട്. നാം ദുആ ചെയ്തത് കൊണ്ട് അത് നമുക്ക് ചിലപ്പോൾ നേരം വൈകാം.
ചിലപ്പോൾ
എന്ത് തന്നെയായാലും നാം ദുആഇന്റെ ഇജാബത്ത് വൈകിയതിൽ ദുഃഖിക്കേണ്ടതില്ല. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരു മുസ്ലിമും ദുആ ചെയ്യുന്നില്ല, അവനിക്ക് മൂന്നാലൊരു കാര്യം അള്ളാഹു നൽകിയിട്ടല്ലാതെ.
കാണാം
പക്ഷേ ആ ദുആയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, കുടുംബ ബന്ധം മുറിക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല.
പാടില്ല
മറ്റുള്ള കുറ്റകരമായ കാര്യങ്ങൾ ദുആ ചെയ്യാൻ പാടില്ല.
പാടില്ല പാടില്ല അതെല്ലാം
ആ കുറ്റങ്ങളല്ലാത്ത, കുടുംബ ബന്ധം മുറിക്കലല്ലാത്ത ഏതെങ്കിലും ഒരു വിഷയം, ഏതെങ്കിലും ഒരു കാര്യം ഒരാൾ ദുആ ചെയ്താൽ മൂന്നാലൊരു കാര്യം അല്ലാഹു തആല അവനിക്ക് നൽകും. ഇമ്മാ അൻ യുഅജ്ജില ലഹു ദഅവതഹു, ഒന്നുകിൽ അവൻ ചോദിച്ചത് തന്നെ അങ്ങ് അല്ലാഹു തആല നൽകും, വേഗത്തിൽ നൽകും. വഇമ്മാ അൻ യദ്ദഖിറ ഫി അൻ യദ്ദഖിറ ലഹു ഫിൽ ആഖിറതി, അല്ലെങ്കിൽ അവനക്ക് ഉത്തരം നൽകുകയില്ല. ആഖിറത്തിൽ ഇജാബത്ത് ചെയ്യാൻ വേണ്ടി അവന്റെ ദുആഇനെ അല്ലാഹു തആല എടുത്തു വെക്കും. വഇമ്മാ അൻ യദ്ഫഅ ലഹു, അല്ലെങ്കിൽ അവനക്ക് എന്ത് ചെയ്യും, അവനക്ക് എന്ത് ചെയ്യുമെന്നറിയുമോ? വഇമ്മാ അൻ യദ്ഫഅ അൻഹു മിനസ് സൂഇ മിസ്ലഹാ, ഒന്നുകിൽ അവൻ ദുആ ചെയ്തതിന്റെ പകരമായി അവനിൽ നിന്ന് പല ഷർറുകളും അല്ലാഹു തആല എടുത്തു കളയും. തൻബീഹുൽ ഗാഫിലിന് കാണാം, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ചോദിക്കും, നീ ഇന്ന സമയത്ത് ഇന്ന കാര്യത്തിന് വേണ്ടി ദുആ ചെയ്തില്ലയോ? അപ്പോൾ പറയും, ഉണ്ട് ഉണ്ട്, ഞാൻ ചെയ്തിരുന്നു, അതിന്റെ ഇജാബത്തിന് ഞാൻ തടഞ്ഞു വെച്ചില്ലയോ? ഇതാ നിനക്ക് അതിന്റെ പ്രതിഫലം പിടിച്ചുകൊള്ളുക. ഓരോ ഓരോ സ്വീകരിക്കപ്പെടാത്ത ദുആവും എടുത്തുകൊണ്ട് അവനിക്ക് അതിന്റെ പ്രതിഫലം നൽകുന്നത് കാണുമ്പോൾ അവൻ പറയും, അല്ലാഹുവേ, എന്റെ ദുനിയാവിലെ ഒരു ദുആവും സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവൻ ആശിച്ചു പോകും. എങ്ങനെയായാലും ദുആഇന് ഇജാബത്തുണ്ട്.
ആയാലും ആലും
ദുആ ചെയ്യാൻ മടിക്കരുത്. മുത്തുനബി തങ്ങൾ പറയുന്നു, ലാ തഅജ്സു ഫി ദുആഇ ഫഇന്നഹു ലൻ യഹ്ലിക മഅ ദുആഇ അഹദുൻ.
പറയുന്നു
ദുആ ചെയ്യാൻ അശക്തി കാണിക്കരുത്. ദുആഓടുകൂടി ഒരാളും നശിച്ചിട്ടില്ല. എത്ര തന്നെ ദുഃഖം വന്നാലും എല്ലാവരും കൈയൊഴിഞ്ഞാലും അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാൻ കഴിയും.
എന്നാലും കഴിയും.
അഅജസുന്നാസി മൻ അജസ അൻ ദുആഇ വഅബ്ഖലുൻ നാസി മൻ ബഖില ബിസ്സലാം ശഫീഉനാ റസൂലുള്ളാഹി. ജനങ്ങളിൽ ഏറ്റവും അശക്തൻ ദുആ ചെയ്യാൻ തൗഫീഖില്ലാത്തവനാണ്. ചോദിക്കാൻ തൗഫീഖില്ല. ഒരുത്തനിക്ക് കിട്ടാൻ തൗഫീഖുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മുഹാലുകൾ ദുആ ചെയ്യരുത്. പറ്റാത്ത കാര്യം എന്നെ മുത്തുനബിയാക്കാൻ വേണ്ടി ദുആ ചെയ്യരുത്, എന്നെ ഒരു വലിയ പക്ഷിയാക്കാൻ വേണ്ടി ദുആ ചെയ്യരുത്. അതൊന്നും അത് നടക്കാത്ത കാര്യമാണ്, സാധാരണയിൽ നടക്കാത്ത കാര്യമാണ്, എന്നല്ല തീരെ നടക്കാത്ത കാര്യമാണ് എനിക്ക് പ്രവാചകനാവണമെന്നൊക്കെ പറയല്. അതല്ലാത്ത നടക്കുന്ന കാര്യങ്ങൾ ഒരാൾക്ക് ദുആ ചെയ്യാൻ തൗഫീഖ് കിട്ടിയാൽ അവനക്കത് ലഭിക്കാൻ തൗഫീഖുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അബ്ഖലുൻ നാസി മൻ ബഖല ബിസ്സലാം, സലാം പറയാൻ മടിയുള്ളവനാണ് ഏറ്റവും വലിയ പിശുക്കനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു.
പറയുന്നു പറയുന്നു കാണാം
മറ്റൊരു ഹദീസിൽ കാണാം, മല്ലം യദ്ഉ അല്ലാഹ യഗ്ളബ് അലൈഹി, അള്ളാഹുവിനോടൊന്നും ചോദിക്കാത്തവനോട് അള്ളാഹു തആലാക്ക് ദേഷ്യമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുആ സ്വീകരിക്കാൻ നാം എന്ത് ചെയ്യണം? ദുആ സ്വീകരിക്കണമെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം ദുആ ചെയ്താൽ പോരാ. മുത്തുനബി പറയുന്നു, മൻ സർറഹു അയ്യുസ്തജാബ ലഹു ഇൻദൽ കർബി വശദാഇദി ഫൽയുക്സിരി ദുആ ഫിർ റഹാഇ. ആർക്കെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ദുആ സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഫൽയുക്സിരി ദുആ ഫിർ റഹാഇ, അവൻ പ്രയാസമില്ലാത്ത സന്തോഷമിൽ ഉള്ള സമയങ്ങളിൽ അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
അവൻ
അല്ലാതെ പ്രയാസം വരുമ്പോ അല്ലാ അല്ലാ കാക്കണേ പോരാ.
പോരാ.
എല്ലാത്ത സമയത്തും അള്ളാഹുവിനോട് നമുക്ക് വേണ്ടതെല്ലാം ചോദിച്ചു കൊണ്ടേയിരിക്കണം. അഫ്ദലു ദുആഇ അൽഹംദുലില്ലാഹ്, അഫ്ദലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, വ അഫ്ദലു ദുആഇ അൽഹംദുലില്ലാഹ്. എപ്പോഴും ഹംദ് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഏറ്റവും വലിയ ദുആയിൽപ്പെട്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊന്ന്, ലാ യുറദ്ദു ദുആ ബൈനൽ അദാനി വൽ ഇഖാമത്തി, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ളതായ ദുആഇന് തട്ടപ്പെടുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സ്വഹാബത്ത് ചോദിച്ചു, ബാങ്കിന്റെയും ബാങ്ക് കൊടുത്തു, ഇഖാമത്തിന്റെ ഇടയിൽ നമുക്ക് ദുആ ചെയ്യാം. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് ഞങ്ങൾ ആ സമയത്ത് ദുആ ചെയ്യേണ്ടത്? ഓക്കെ, ഉസ്താദ് എപ്പോഴും പറയാറുണ്ട്, അത് ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത് ആഫിയത്തിന് വേണ്ടി ചോദിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, മാ മിൻ ദുആഇൻ ഇല്ലാ ബൈനഹു വബൈന സമാഇ ഹിജാബുൻ, ഒരു ദുആഉമില്ല അതിന്റെയും ആകാശത്തിന്റെയും ഇടയിൽ മറയുണ്ടായിട്ടല്ലാതെ ഹത്താ യുസല്ലി അലയ്യ, എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് വരെ. ഫൈദാ സ്വല്ല അലയ്യ, അങ്ങനെ അവൻ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻ ഖദക ദാലിക്കൽ ഹിജാബു വറുഫിഅ ദുആഉ, സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഹിജാബ്, ആ മറയങ്ങ് പൊളിഞ്ഞു പോകുന്നു, അവന്റെ ദുആഇനെ ഉയർത്തപ്പെടുന്നു. അപ്പോൾ നാം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് തുടങ്ങുക, ഇടയിൽ സ്വലാത്ത് ചൊല്ലുക, ശേഷവും സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, ദഅവത്തുൻ ഫിസ്സിർരി സബഈന ദഅവത്തിൻ ഫിൽ അലാനിയ. രഹസ്യമായി ചെയ്യുന്ന ദുആ പരസ്യമായി ചെയ്യുന്ന എഴുപത് ദുആഇനേക്കാൾ പവർഫുള്ളാണ്. ഒറ്റയ്ക്ക് നമ്മൾ ദുആ ചെയ്യണം. വാഹനത്തിൽ പോകുമ്പോൾ ദുആ ചെയ്യാം, ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും അല്ലാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കാം. എത്രത്തോളം ദുആ ചെയ്യുന്നുവോ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുലിഹീന ഫിദ്ദുആ. അല്ലാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് ചോദിച്ചു കൊണ്ടേ ഇരിക്കുന്നവരെ വലിയ ഇഷ്ടമാണ്. എന്താണോ ആഗ്രഹമുള്ളത് ആയിരം വട്ടം പതിനായിരം വട്ടം ഒരു കാര്യം തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുക.
ആയിരം ആയിരം
മറ്റുള്ളവരോടാണെങ്കിൽ രണ്ട് പ്രാവശ്യം ചോദിച്ചാൽ ദേഷ്യം വരുമെങ്കിൽ അള്ളാഹുവിനോട് എത്രയാണോ കൂട്ടി ചോദിക്കുന്നത് അത്രയും ഇഷ്ടമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു അവസരം ദുആ സ്വീകരിക്കാൻ, യഗ്തനിമൂ ദഅവത സായിലി ഇൻദ ഫറഹത്തി ഖൽബിഹി ബിസ്സദഖ.
മറ്റൊരു
ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും ഹദിയ കൊടുത്താൽ അവർക്കൊരു സന്തോഷം വരും. ആ സമയത്ത് അവനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ നാം ദുആ ചെയ്തിട്ട് ഇന്ന കാര്യം വേണം അവനെ കൊണ്ട് ആമീൻ പറയിപ്പിക്കണം, എങ്കിൽ അവന്റെ ദുആ സ്വീകരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പക്ഷേ ദുആ സ്വീകരിക്കാൻ ഒരുപാട് ശുറൂത്തുകൾ മഹാന്മാർ എണ്ണിയിട്ടുണ്ട്.
പക്ഷേ
സമയം കൂടാ. എന്താണ് പത്തോളം കാര്യങ്ങൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്. ഷർത്തുകൾ മുപ്പത് ഷർത്തുകൾ പറഞ്ഞ മഹാന്മാരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ ഹറാമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല.
പ്രധാനപ്പെട്ട പാടില്ല.
സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത്, നബിയെ, എന്തുകൊണ്ടാണ് ദുആകൾക്ക് ഇജാബത്ത് ലഭിക്കാത്തത്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഹറാമായ ഭക്ഷണം കാരണം ഒരു മനുഷ്യന്റെ വയറ്റിലൊരു പിടി ഭക്ഷണമുണ്ടെങ്കിൽ അവന്റെ നാൽപ്പത് ദിവസത്തെ ദുആ സ്വീകരിക്കുകയില്ല.
കാരണം ഒരു മനുഷ്യൻ നാൽപ്പത്
അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ.
ആകട്ടെ ആകട്ടെ
അദ്ദുആ മിഫ്താഹുസ് സമാ, ആകാശത്തിന്റെ താക്കോല് അത് ദുആ ആണ്. വഅസ്നാനുഹു, അതിന്റെ പല്ലുകൾ, ഈ താക്കോലിന്റെ പല്ലുകൾ എന്ന് പറയുന്നത് ലുഖ്മത്തുൽ ഹലാൽ, ഹലാലായ ഭക്ഷണം ആണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഭക്ഷണം ഹലാലായതുപോലും വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല.
പറയുന്നു, ക്ഷണം ക്ഷണം പാടില്ല പാടില്ല
ഹലാലായ ഭക്ഷണം പോലും വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല എങ്കിൽ ഹറാമായ ഭക്ഷണത്തിന്റെ കാര്യം പറയേണ്ടതുണ്ടോ?
ഉണ്ടോ?
മുത്തുനബി തങ്ങൾ പറയുന്നു, മാ മല ആദമിയുൻ വിആഅൻ ശർറൻ മിൻ ബത്നിഹി ഹസ്ബു ഇബ്നി ആദമ ഉകുലാത്തുൻ യുഖിംന സുൽബഹു ഫഇൻ കാന ലമഹാലത ഫതുലുസുൻ ലിതുആമിഹി വതുലുസുൻ ലിശറാബിഹി വതുലുസുൻ ലിനഫസിഹി. ആദം നബിയുടെ സന്തതികൾ നിറക്കുന്ന പാത്രങ്ങളിൽ വെച്ച് ഏറ്റവും മോശം പാത്രം അതവന്റെ വയറാകുന്നു. ഇനി തിന്നാതെ കഴിയില്ലല്ലോ, എങ്കിൽ തിന്നേണ്ട രൂപം പറയുന്നു, ഫസുലുസുൻ, ഒരു വയറിനെ മൂന്ന് പാർട്ടാകുക.
പറയുന്നു,
ഫസുലുസുൻ ലിതുആമിഹി, മൂന്നിലൊന്ന് ഭക്ഷണം, ഫസുലുസുൻ ഷറാബിഹി, മൂന്നിലൊന്ന് വെള്ളം, വസുലുസുൻ ലി നഫസിഹി, കാലിയാക്കിയിടുക ശ്വാസം വലിക്കാൻ വേണ്ടി.
ഭക്ഷണം
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ കാണാം, അൽ മഇദതു ബൈത്തുദ്ദാഇ വൽ ഹിമ്യതു റഅസു കുല്ലി ദവാ. എല്ലാ രോഗത്തിന്റെയും വീട് എന്ന് പറയുന്നത് ആമാശയമാണ്. ഡയറ്റിംഗ്, കൺട്രോൾഡ് ഫുഡ്, വൽ ഹിമ്യതു ഡയറ്റിംഗ് എന്നാണ് പറയാ. കൺട്രോൾഡ് ഫുഡാണ് ഏറ്റവും വലിയ മെഡിസിൻ. ഭക്ഷണം കൺട്രോൾ ചെയ്യുക, വലിച്ചു വാരി തിന്നാതെ നമ്മൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വയറ് ഏറ്റെടുത്തു പോയി. അത് ദഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം വയറിനാണ്. ആയതുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആകട്ടെ ആകട്ടെ
സലാസത്തുൻ തൂരിസു കസ്വത്തൽ ഖൽബ്. മുത്തുനബി തങ്ങൾ പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ഹൃദയത്തിന് കാഠിന്യമുണ്ടാക്കും.
പറയുന്നു,
ഒന്ന് ഹുബ്ബു ത്വആം വഹുബ്ബുൽ അക്ൽ വഹുബ്ബുൽ അക്ലി വഹുബ്ബുർ റാഹത്തി വഹുബ്ബുൻ നൗം. കൂടുതൽ കിടന്നുറങ്ങുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, വഹുബ്ബുർ റാഹത്തി, എപ്പോഴും റാഹത്തിനെ ഇങ്ങനെ ആശിച്ചു കൊണ്ടിരുന്നാൽ അവന്റെ ഹൃദയം കാഠിന്യമുണ്ടാകും. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖല്ല തുഅമുഹു സ്വഹ ബദനഹു വസഫാ ഖൽബുഹു. ഒരുത്തന്റെ ഭക്ഷണം കുറഞ്ഞു കഴിഞ്ഞാൽ അവനക്ക് ആരോഗ്യമുണ്ടാകുന്നു, ഹൃദയം ശുദ്ധിയാകുന്നു.
തന്റെ
അവൻ കസുറ തുഅമുഹു. ഒരുത്തന്റെ ഭക്ഷണം കൂടിക്കഴിഞ്ഞാൽ സഖിമ ബദനഹു വഖസാ ഖൽബുഹു, അവന്റെ ശരീരം രോഗമുള്ളതായി മാറുന്നു, അവന്റെ ഹൃദയം കാഠിന്യമുള്ളതാകുന്നു.
ഞാൻ
അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ആകട്ടെ
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്നല്ലാഹ ലയർള അനിൽ അബ്ദ് യഅകുൽ അക്ലത വയശ്റബു ശർബത ശർബത ഫയഹ്മദുഹു അലയ്യ. ഓരോ പിടിയിലും ഓരോ കുടി വെള്ളത്തിലും അൽഹംദുലില്ലാ പറയുക.
പിടിയിലും വെള്ളത്തിലും പറയുക പറയുക
ലാസ്റ്റ് അല്ല, ഓരോ പിടിയിലും ഇന്നല്ലാഹ ലയർള അനിൽ അബ്ദ് യഅകുൽ അക്ലത ഔ യശ്റബു ശർബത ഫയഹ്മദുഹു അലയ്യ. ഓരോ പിടിയിലും അൽഹംദുലില്ലാ പറഞ്ഞാൽ അല്ലാഹു തആല അവനെ തൃപ്തിപ്പെടും. അല്ലാഹുവിന്റെ തൃപ്തി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആകട്ടെ
ഒരു അല്പം കുടിക്കുക, അൽഹംദുലില്ലാ. ഒരു പിടി കഴിക്കുക, അൽഹംദുലില്ലാ. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു കാര്യം കൂടി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും. കഴിഞ്ഞു നിർത്തി.
നിർത്തി നിർത്തി നിർത്തി.
എല്ലാ ഭക്ഷണങ്ങൾ ഭക്ഷണം കഴിക്കുന്ന പ്രധാന ഭക്ഷണങ്ങൾക്ക് മുമ്പിൽ ഉപ്പ് കൊണ്ട് തുടങ്ങുക. ഉപ്പ് കൊണ്ട് അവസാനിപ്പിച്ചാൽ എഴുപതിൽ പരം അസുഖങ്ങളെ തൊട്ട് അവനക്ക് കാവൽ ലഭിക്കും. വളരെ സിമ്പിളാണ്. മേശമേൽ കുറച്ച് ഉപ്പ് നോക്കുക, കുറച്ച് തൊടുക. ഭക്ഷണം കഴിഞ്ഞിട്ടും കുറച്ച് തൊടുക. ഉപ്പ് കൊണ്ട് തുടങ്ങുക, ഉപ്പ് കൊണ്ട് അവസാനിപ്പിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആകട്ടെ
നമ്മൾ ഹറാമായ ഭക്ഷണങ്ങൾ കഴിക്കാതെ ശ്രദ്ധിക്കുക. ദുആഇനെ വർദ്ധിപ്പിക്കുക. ദുആ ചെയ്യാൻ അശക്തരാവരുത്. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ആകട്ടെ ആകട്ടെ
നമ്മൾ പറഞ്ഞതും കേട്ടതും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളെ ഗഫൂർ എന്ന് പറയുന്ന സഹോദരൻ വെന്റിലേറ്ററാണെന്ന് അറിഞ്ഞു.
സഹോദരൻ
അള്ളാഹു തആല എന്താണോ റാഹത്ത് അള്ളാഹു തആല വേഗം റാഹത്തിലാക്കുമാറാകട്ടെ. അള്ളാഹുവേ നീ റാഹത്തിലാക്കണേ അല്ലാ, നീ റാഹത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധമുള്ള എല്ലാവരെയും നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. നിന്റെ കാവൽ തരണേ അല്ലാ, നിന്റെ മഹാന്മാരുടെ കാവൽ തരണേ അല്ലാ. നിന്റെ ദീനിലായിക്കൊണ്ട് ഞങ്ങൾക്കെല്ലാ ഓരോരുത്തർക്കും നീ ആഫിയത്തുള്ള ദീർഘ